പത്തനംതിട്ട സി പി എമ്മിൽ വീണ്ടും പൊട്ടിത്തെറി. അയിരൂർ പഞ്ചായത്ത് അംഗം രാജിവെച്ചു. സി പി എം അംഗം ഷീജ വിമലിന്റെ രാജിയോടെ പഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. C P M local committee അംഗമാണ് ഷീജ. ഭരണസമിതിയിൽ കൂടിയാലോചന ഇല്ലെന്ന പരാതിയിലാണ് രാജി. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുന്, പത്തനംതിട്ട സി പി എമ്മിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു, വിവരങ്ങൾ.
ഇതുമായിട്ടുള്ള പൊട്ടിത്തെറികൾ തുടരുകയാണ്. ജില്ലാ സമ്മേളനങ്ങൾ ഇരുപത്തിയേഴാം തീയതി തുടങ്ങാനിരിക്കുകയാണ്. പ്രാദേശികമായിട്ടുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ സി പി എമ്മിൽ രൂക്ഷമായ രീതിയിൽ ഉയർന്നു വരുന്നത്. C P M local committee അംഗമായിട്ടുള്ള പഞ്ചായത്ത് അംഗത്തിന്റെ രാജിയാണ് ഇപ്പോൾ പുതിയ പ്രതിസന്ധി. അയിരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിട്ടുള്ള ഷീജ വിമലാണ് രാജി വെച്ചിരിക്കുന്നത്. ഈ നേരത്തെ പഞ്ചായത്തിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങളിൽ കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് നേതൃത്വത്തെ അറിയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സൂചകമായിട്ടായിരുന്നു ഈ രാജി എന്നായിരുന്നു നിലവിൽ വിവരം ലഭിക്കുന്നത്. ഇടത് നേതൃത്വത്തിലുള്ള ഭരണസമിതി പദ്ധതി വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കുന്നില്ല, ഭരണസമിതിയിൽ കൂടിയാലോചനകളില്ല തുടങ്ങിയ കാരണങ്ങളെല്ലാം ഈ രാജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം അവസാനത്തെ ഒരു വർഷക്കാലയളവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ രാജിവെച്ച വ്യക്തിയെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ആളെ പരിഗണിക്കുമെന്നുള്ള സൂചനകൾ ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നു. അങ്ങനെ സമവായ ശ്രമത്തിൽ കൂടി ഈ രാജിയും ഭരണ പ്രതിസന്ധിയും ഒഴിവാക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങളാണ് ഇപ്പോൾ പാഴായി പോയിരിക്കുന്നത്. വീണ്ടും ഭരണ പ്രതിസന്ധിയിലേക്കൊപ്പം പത്തനംതിട്ട സി പി എമ്മിനുള്ളിലുമുള്ള കലഹം മറനീക്കി പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ രാജിയോടുകൂടി ബി ജെ പിക്കും സി പി എൽ ഡി എഫിനും ഒരേ അംഗബലം ആയിട്ടുണ്ട്. അത് ഭരണ പ്രതിസന്ധിയിലേക്ക് നയിക്കും. അവിശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ബി ജെ പി നേതൃത്വം നേതൃത്വത്തിൽ മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെ ഭരണ പ്രതിസന്ധി പഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ട്. നാല് മൂന്ന് അംഗങ്ങൾ മാത്രമാണ് യു ഡി എഫിനുള്ളത്. അഞ്ച് അംഗങ്ങൾ എൽ ഡി എഫിനും അഞ്ച് അംഗങ്ങൾ ബി ജെ പിക്കും. ഇപ്പോൾ തുല്യ അംഗബലമാണ്. ആറ് അംഗങ്ങളാണ് ബി ജെ എൽ ഡി എഫിനുള്ളത്. അതിൽ ഒരംഗത്തിന്റെ രാജിയോടുകൂടി ഇപ്പോൾ തുല്യ അംഗ നിലയിലായിട്ടുണ്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അംഗബലം. അപ്പോൾ ഭരണപ്രതിസന്ധി പഞ്ചായത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. നിഖിൽ.